ഫെസ്റ്റിന് സംഘാടകരിട്ട പേരുകൊണ്ട് ശ്രദ്ധേയമാവുകയാണ് Kannur ചെമ്പേരിയിലെ ഒറോത ഫെസ്റ്റ്. മലയോര ജനതയുടെ കുടിയേറ്റ ചരിത്രം രേഖപ്പെടുത്തുന്ന ഉത്സവമായി ഒറോത ഫെസ്റ്റ് മാറിക്കഴിഞ്ഞു.
കാക്കനാടൻ്റെ വളരെ പ്രശസ്തമായൊരു നോവലാണ് ഒറോത. ഒറോതയ്ക്ക് ഇതിവൃത്തമായത് കുടിയേറ്റത്തിൻ്റെ കഥയാണ്. ആ കഥ തുടങ്ങുന്നത് Kannur ഇലെ ചെമ്പേരിയിൽ നിന്നാണ്. ചെമ്പേരിക്കാരെല്ലാം ചേർന്നുകൊണ്ട് ഒരു നാട്ടുത്സവം നടത്തുന്നു. ആ നാട്ടുത്സവത്തിൻ്റെ പേര് ഒറോത ഫെസ്റ്റ്. തിരുവിതാംകൂറിൽ നിന്നും മധ്യ തിരുവിതാംകൂറിൽ നിന്നും കുടിയേറിയെത്തിയ ജനതയുടെ അതിജീവന പോരാട്ടമാണ് കാക്കനാടൻ്റെ ഒറോത. കുടിയേറ്റത്തിൻ്റെ കഥ പറയുന്ന മനുഷ്യരുടെ നാട് ചെമ്പേരി. മറിയാമ്മ ചേട്ടത്തി പറയും അന്നത്തെയും ഇന്നത്തെയും കുടിയേറ്റത്തിൻ്റെ കഥ.
കപ്പ, നെല്ല്, കാച്ചിൽ, ചേന, ചേമ്പ്. അപ്പനും അമ്മയും കെട്ടിയവനും എല്ലാവരും കൂടും, ആ മക്കളും.
കോട്ടയത്തു നിന്നും പാലായിൽ നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നും മലബാറിലേക്കെത്തിയ നാട്ടുകാർ അവരുടെ ആഘോഷത്തിനിട്ട പേര് അതാണ് കൗതുകം, ഒറോത ഫെസ്റ്റ്.
ഒരു പത്ത് എഴുപത്തഞ്ച് വർഷക്കാലമായി ഇവിടെ ചെമ്പേരിയുടെ പശ്ചാത്തലത്തിൽ കുടിയേറ്റം പൂർത്തിയായിട്ട് ആ കാലഘട്ടത്തിൽ ഇവിടെ കുടിയേറി പാർത്ത ജനതയുടെ ഒരു പ്രതീകമാണ് ഒറോത. ഒരുപാട് കഷ്ടപ്പാട് സഹിച്ച് അവസാനം മല കയറി അപ്രത്യക്ഷമായ ഒരു കഥാപാത്രമാണ് ഒറോത.
വെള്ളം തേടി മല കയറി മറഞ്ഞുപോയ ഒറോത കുടിയേറ്റത്തിൻ്റെ പ്രതീകമാണ്. മലമ്പാമ്പിനോടും മലമ്പനിയോടും കാട്ടുജീവികളോടും മല്ലിട്ട മലയോര ജീവിതം ഒറോതയിലൂടെ പുനരാവിഷ്കരിക്കപ്പെടുന്നു. പാട്ടും കലാപരിപാടികളും ആഘോഷങ്ങളും നാടകങ്ങളും ഫെസ്റ്റിൻ്റെ ഭാഗമാണ്. വൈ എം സി എ നേതൃത്വത്തിലാണ് സംഘാടനം. കാർഷിക ചരിത്രവും വർത്തമാനവും അടയാളപ്പെടുത്തുന്ന പ്രദർശനവും ഫെസ്റ്റിൻ്റെ ഭാഗമാണ്. പ്രതികൂലമായ പ്രകൃതിയോട് മല്ലിട്ട് ജീവിതം കരുപ്പിടിപ്പിച്ചവരാണ് കുടിയേറ്റ ജനത. ആ കുടിയേറ്റ ജനത ഇന്നും പോരാട്ടത്തിൽ തന്നെയാണ്. കാട്ടുപന്നിയും കാട്ടുമൃഗങ്ങളും കൃഷിയിടങ്ങൾ കയ്യേറിക്കൊണ്ടേയിരിക്കുന്നു. പോരാട്ടം അവർ തുടരുന്നു. വീഡിയോ ജേർണലിസ്റ്റ് നിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Arjun Kaliyad in reporter, Kannur.